മലികുജന്മാറായ നമ്പുരാനെ തമ്മിലേ ഞാൻ പറഞ്ഞിട്ട് സത്യം അതായത് ഭാരതും അത് അപ്പം ശ്മശാനപ്പെടുത്താൻ തന്നെ അതിന്റെ ദരിദ്രം ജനങ്ങൾ കാണിച്ചു അതിന് സന്ദർഭം ഉണ്ടാകും സങ്കർഭാണ് ഉണ്ടാക്കിയ സംശയവും വേണ്ട അതിന്റെ സന്ദർഭങ്ങളാണ് ഈ ഉണ്ടാക്കിയത് മുഴുവനും ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഞാൻ പരിശുദ്ധ ചെയ്യുമെന്ന് അപേക്ഷിക്കാം സ്ഥിരായ പുരാനെ നീ ഞങ്ങളെ പരീക്ഷിക്കും അത് ഞങ്ങൾക്കറിയാം നീ ഞങ്ങളെ പരീക്ഷിക്കും ഞങ്ങളെ ഈ മാൻ സുരക്ഷിതമായി നിലനിർത്താൻ ഞങ്ങൾക്ക് നീ കൗതുക ചെയ്യുന്ന പുരാനെ സമുദായത്തിന്റെ ശക്തി ഒരു കാരണവശാലും നീ ഈ വിദ്യ